കണ്ടശാംങ്കടവ് യുവരശ്മിയുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കണ്ടശാംകടവ് BJ റിസോർട്ടിൽ നടന്ന ആഘോഷ പരിപാടികൾ MC Madanakumar ഉദ്ഘാടനം ചെയ്തു. CK Prakashan അധ്യക്ഷനായ ചടങ്ങിൽ MV Balakrishnan, CP Nandan, OM Biju, KG Doyal, Jose Vadakkethala, Preethi Prakash, Amulya Balan, Latha Ranjith തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും അരങ്ങേറി.
തിരിയിട്ടു കൊളുത്തിയ ആയിരം വിളക്കുകൾ എരിയും നമ്പരനടയിൽ തൊഴുതുവലം വെച്ച് തുളസി.
പറ്റി പറയുകയാണെങ്കിൽ 1978 ഒക്ടോബർ 2-നാണ് യുവരശ്മി ക്ലബിന്റെ ഒരു ആവിർഭാവം എന്ന് വേണമെങ്കിൽ പറയാം. പത്യാല മുതൽ കണ്ടാശാങ്കട് വരെയുള്ള റോഡിന്റെ സേവനവാരം നടത്തുന്ന സമയത്താണ് ഈ ക്ലബിനെ പറ്റി, യുവരശ്മി ക്ലബ്ബ് ഉണ്ടാക്കുന്നതിനെ പറ്റി ഒരു ചർച്ച വന്നത്. അതിന് ഞങ്ങൾ ഏറ്റവും കടപ്പെട്ട് ഇരിക്കുന്നത് നന്ദന്റെ പാപ്പനായ വിശ്വമാഷാണ്. വിശ്വമാഷയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് അന്ന് ഞങ്ങൾ ഒരു മീറ്റിംഗ് കൂടുകയും.